Chooralmala Mundakkai Punchirimattom Vilangad ഉരുൾ ദുരന്തത്തിൽ അകപ്പെട്ട് ഭവനരഹിതരായ കുടുംബങ്ങൾക്ക് കൈത്താങ്ങായി കോഴിക്കോട് അതിരൂപത. അതിരൂപത ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ദുരിതബാധിതരായ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ഭവന നിർമ്മാണ പദ്ധതിയുടെ പ്രഥമശിലാ കൂദാശ കർമ്മം കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ നിർവഹിച്ചു.
കോഴിക്കോട് അതിരൂപത ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, വിലങ്ങാട് പ്രദേശങ്ങളിലെ ഉരുൾ ദുരന്തത്തിൽ ഭവനം നഷ്ടപ്പെട്ടവർക്കായുള്ള ഭവന നിർമ്മാണ പദ്ധതിയുടെ പ്രഥമ ശിലാസ്ഥാപനം കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ നിർവഹിച്ചു. ഉരുൾ ദുരന്തം അതിജീവിച്ചവരെ പുനരധിവസിപ്പിക്കേണ്ടത് അതിരൂപതയുടെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണെന്ന് ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ പറഞ്ഞു.
നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ഏതാണ്ട് 8 സെന്റിനും 10 സെന്റിനും അടുത്തുള്ള സ്ഥലമായിരിക്കും ഓരോ വീടിനും ഉണ്ടാവുക. അപ്പോൾ ഈ 8 വീട് കൂടുതലും നമ്മുടെ ഇടവകയിലുള്ളവർക്കാണ് കിട്ടുന്നത്. അതിൽ 3 ആളുകൾ അവരുടെ വീടും പറമ്പും എല്ലാം ഒരു വർഷം മുമ്പ് നടന്ന ഉരുൾപൊട്ടലിൽ നശിച്ചു പോയവരാണ്. അവർക്ക് ഗവൺമെന്റ് ഭവനം കൊടുക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ വകയായിട്ട്, സഭയുടെ വകയായിട്ട്, അതിരൂപതയുടെ വകയായിട്ട് അവർക്ക് 3 പേർക്കും ഒരു വീട് കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഇത് നമ്മളുടെ സമ്മാനമാണ്. രൂപതയുടെ അല്ലെ അതിരൂപതയുടെ എല്ലാ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള സമ്മാനം.
ദുരന്താതിജീവിതർക്കായി 10 സെന്റ് ഭൂമിയിൽ 1024 സ്ക്വയർ ഫീറ്റിലുള്ള വീടുകളാണ് ഒരുങ്ങുന്നത്. കോഴിക്കോട് അതിരൂപതയുടെ ശതാബ്ദി ഭവന പദ്ധതിയിലെ മൂന്നാമത്തെ ഘട്ടമാണിത്. മേപ്പാടി സെന്റ് ജോസഫ് ദേവാലയം പ്ലാറ്റിനം ജൂബിലി മെമ്മോറിയൽ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ അതിരൂപത procurator Father Paul Percy, Saint Joseph തീർത്ഥാടന കേന്ദ്രം വികാരി ഫാദർ സണ്ണി പടിഞ്ഞാറേടത്ത്, അസിസ്റ്റന്റ് വികാരി ഫാദർ സിജോയ്, സിസ്റ്റർ ബിനു ആൻഡ് ജോബ് SCCG, Kozhikode അതിരൂപത സാമൂഹ്യ സേവന വിഭാഗം ഡയറക്ടർ ഫാദർ ആൽഫ്രഡ് വടക്കേതുണ്ടിൽ എന്നിവർ സംസാരിച്ചു. Shekinah news, Wayanad.